Hi friends, welcome to a new video from English with ASEE. എന്താണ് ഹാവ് അല്ലെങ്കിൽ ഹാസ് എന്നതിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഉപയോഗം എന്നത് നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ അതെങ്ങനെ എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമുക്കറിയാം, ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു, ഞാൻ പഠിച്ചു കഴിഞ്ഞു, അത് പിന്നെ എൻ്റെ കാര്യം തീർന്നു, ഞാൻ പഠിച്ചു തീർന്നു, അതാണ് നമ്മൾ ആ സെൻസിലാണ്. നീ ആ ഇംഗ്ലീഷ് പഠിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, നീ ആ പാഠം പഠിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പഠിച്ചു തീർന്നു എന്ന് പറയുന്നതും, നീ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടോ? ആ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, ആ പഠിച്ചതിൻ്റെ ഉപയോഗം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ 10 വർഷം ഞാൻ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിച്ചത് കൊണ്ട് അതിൻ്റെ പ്രയോജനം എനിക്ക് ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് എന്ന രൂപത്തിൽ ഒരു കാര്യം പറയുമ്പോഴാണ് നാം have has ഉപയോഗിക്കുന്നത്. അതായത് ഞാൻ I studied English എന്ന് പറയുമ്പോഴും I have studied English എന്ന് പറയുമ്പോഴും തമ്മിൽ വളരെയധികം വലിയ വ്യത്യാസമുണ്ട്. I studied English എന്ന് പറയുമ്പോൾ അത് എൻ്റെ ഒരു പ്രവൃത്തി, അത് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓ, I studied English, ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞു, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ I have studied English പറയുമ്പോൾ അതിൻ്റെ പ്രയോജനം ഇപ്പോഴും എന്നിലുണ്ട് എന്നതാണ് വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് പിന്നെ മറ്റൊരു കാര്യം, have has എന്നത് ഒരേ സ്ഥാനത്ത്, അതായത് ഇപ്പോൾ പറഞ്ഞ ഈ മീനിങ്ങിൽ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ I, U plural ആയി വരുന്ന സബ്ജക്റ്റുകളോടൊപ്പം ഹാവും, ഹി അല്ലെങ്കിൽ ഷീ പോലെ സിംഗുലറായി വരുന്നിടത്ത് ഹാസുമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞത് വീണ്ടും ഒന്നുകൂടെ പറയാണ്, കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു സംഭവം ഇപ്പോഴും അതിനെന്തെങ്കിലും ഒരു ഫലമുണ്ടെങ്കിൽ അത് നമുക്ക് ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിച്ച് നമുക്ക് പറയാം. അതായത് അവൻ കോഴിക്കോട് പോയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അവൻ പോയി, അവൻ മുമ്പേ കോഴിക്കോട്ടേക്ക് പോയി, ഇപ്പോഴും അവൻ അവിടെയാണ്, അവനിങ്ങ് എത്തിയിട്ടില്ല. അതായത് now also he is there, ഇപ്പോഴും അവൻ അവിടെയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് പറയാം he has gone to Kozhikode, he has gone to Kozhikode. അപ്പം അതാണ് ഹാസ് അല്ലെങ്കിൽ ഹാവിൻ്റെ ഉപയോഗം. അപ്പം ഇവിടെ മനസ്സിലാക്കുക, അത് പാസ്റ്റ് ആണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ ഉപയോഗം ഇപ്പോഴും, ആ പറയുന്നതിൻ്റെ റിസൾട്ട് ഇപ്പോഴുമുണ്ടെങ്കിൽ ആ സംഭവത്തെ നമുക്ക് ഹാസ് അല്ലെങ്കിൽ have use ചെയ്ത് പറയാം. ഇവിടെ പ്രത്യേകം ഓർമ്മിക്കുക, ഹാസ് have എന്നതിൻ്റെ കൂടെ വെർബിൻ്റെ മൂന്നാമത്തെ ഫോം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അതായത് ഇപ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറയാണ്, അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളത് സ്റ്റഡിയാണെന്ന് നമുക്കറിയാം. അതിൻ്റെ second form studied, third form studied. അപ്പോൾ I have studied എന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. അപ്പം ഇവിടെ മനസ്സിലാക്കുക, കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു സംഭവം ഇപ്പോഴും അതിൻ്റെ ഫലമുണ്ടെങ്കിൽ അത് നമുക്ക് ഹാസ് ഓർ have ഉപയോഗിച്ച് പറയാം. അവർ പുറത്ത് പോയിരിക്കുകയാണ്, they have gone out. ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട്, I have had lunch. ഇവിടെ ഡൗട്ട് തോന്നരുത്. I have lunch എന്ന് പറയുമ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നാണ്, അല്ലെങ്കിൽ കഴിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ആ have eaten എന്ന് പറയുന്നതിന് പകരം ഈറ്റിൻ്റെ മൂന്നാമത്തെ രൂപമായ ഈറ്റണിന് പകരമാണ് ഹാവിൻ്റെ മൂന്നാമത്തെ രൂപമായ ഹാഡ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഡൗട്ട് വരരുത്, അത് മിക്കവാറും എല്ലാവർക്കും ഡൗട്ട് ഉള്ളതാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ വളരെ പെട്ടെന്ന് പേഴ്സണലായ ഓൺലൈൻ ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ രണ്ടാമതായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഒരു മുമ്പ് ആരംഭിച്ചു, പക്ഷെ അതിപ്പോഴും തുടരുന്നു. പ്രത്യേകിച്ചും നിങ്ങൾ ഓർക്കുക, ഈ കാര്യം പറയുമ്പോൾ നമ്മൾ ചില സമയങ്ങൾ റെഫർ ചെയ്യും. അതായത് അവന് 1995 മുതൽ ഈ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ മനസ്സിലാക്കുക, 95-ൽ തുടങ്ങി ഇപ്പോഴും അവിടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? He has studied in the school since 1995. അപ്പോൾ അവിടെ പ്രത്യേകം മനസ്സിലാക്കിക്കൊള്ളുക, അവിടെ നമുക്കൊരു സംശയം ഉണ്ടാകരുത്. അവിടെ എപ്പോഴും സിൻസ് ഫോർ എന്നൊക്കെ ഉള്ള ചില വാക്കുകൾ, അവിടെ സിൻസ് എന്നുള്ളപ്പോൾ മുതൽ എന്നർത്ഥവും ഫോർ എന്നുള്ളതിനായി എന്ന അർത്ഥമൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവിടെ എപ്പോഴും ഹാസും ഹാവും ആയിരിക്കും യൂസ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക സെൻറ്റൻസുകളിൽ. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നമുക്ക് പറയാം, ഒരു വ്യക്തിയുടെ ജീവിത അനുഭവങ്ങൾ, പേഴ്സണൽ എക്സ്പീരിയൻസസിനെ പറയാനും ഹാസ് അല്ലെങ്കിൽ ഹാവ് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പൊ പറയണ, അവൻ ലോകം മുഴുവൻ ചുറ്റിയിട്ടുണ്ട്. He has travelled around the world. He has travelled around the world. ഞാൻ മോഹൻലാലിനെ കണ്ടിട്ടുണ്ട്. I have seen Mohanlal. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളെ എടുത്ത് കാണിക്കാൻ വേണ്ടി നമുക്ക് എന്തുപയോഗിക്കാം? ഹാസ് അല്ലെങ്കിൽ have use ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പോൾ ഹാസ്, have ഇവ യൂസ് ചെയ്യുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട രീതികളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്നാമതായിട്ട് കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു സംഭവം ഇപ്പോഴും അതിനൊരു ഫലമുണ്ടാകുന്നെങ്കിൽ ഹാസ് അല്ലെങ്കിൽ have use ചെയ്യാം. ഹാസ് have എന്നതിനോടൊപ്പം എപ്പോഴും V3 ആയിരിക്കണം യൂസ് ചെയ്യുന്നത്. Has or have plus V3.
രണ്ടാമതായിട്ട് കഴിഞ്ഞ കാലത്ത് ഒരു പ്രത്യേക സമയത്ത് ആരംഭിക്കുകയും എന്നാൽ ഇപ്പോൾ തുടരുന്നതുമായ കാര്യങ്ങൾ പറയുവാൻ നമുക്ക് has or have plus V3 ഉപയോഗിക്കാം. അതുപോലെ ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളെ പറ്റി പറയുവാനും നമുക്ക് has or have plus V3 ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് ഞാനൊരു 8 ക്ലാസ്സുകളോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളോടൊപ്പം ഇതുകൂടി നിങ്ങൾ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു നല്ല ഒരു 10 ദിവസത്തെ കോഴ്സാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുകൂടി നോക്കിയിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ പേഴ്സണൽ ഓൺലൈൻ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഡിസ്ലൈക്കും ഒപ്പം തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുന്നതും എൻ്റെ വീഡിയോകളെ വളരെയധികം യൂസ്ഫുൾ ആക്കും. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്കിനി ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ പറഞ്ഞു നോക്കാം. ജോൺ 2020 മുതൽ ഈ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. John has painted these pictures since 2020. Okay, John 2020 മുതൽ ഈ ചിത്രങ്ങൾ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. John has painted these pictures since 2020. Okay, ഇനി നോക്കൂ, എൻ്റെ സഹോദരി ഒരു ഡിക്ഷണറി വാങ്ങിയിട്ടുണ്ട്. ഡിക്ഷണറി വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോഴും അതിൻ്റെ പ്രയോജനമുണ്ട്, ഇനി ഒരെണ്ണത്തിൻ്റെ ആവശ്യമില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്. My sister has bought a dictionary. My sister has bought a dictionary. ഇനി നോക്കൂ, അദ്ദേഹത്തെ എനിക്ക് 3 വർഷമായിട്ടറിയാം. I have known him for 3 years. അപ്പോൾ ഈ ഒരു 3 യൂസുകൾ കൊണ്ട് നിങ്ങൾക്ക് ഹാസ് ഓർ ഹാവിൻ്റെ ഉപയോഗം പെട്ടെന്ന് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്കതിൻ്റെ എക്സർസൈസാണ്. അതിനകത്ത് ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ ഒരിക്കലും നോവൽ വായിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും നോവൽ വായിച്ചിട്ടില്ല. നെവർ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവർ പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവർ പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്. തേർഡ് ക്വസ്റ്റ്യൻ, എനിക്ക് എൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടു. Then fourth question, ഞാൻ സപ്പർ കഴിച്ചിട്ടുണ്ട്. ഞാൻ സപ്പർ കഴിച്ചിട്ടുണ്ട്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവർ ഒരു പുതിയ കാറ് വാങ്ങിയിട്ടുണ്ട്. അവർ ഒരു പുതിയ കാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ആൻസേഴ്സ് കറക്റ്റ് ആണെങ്കിലും ഇൻകറക്റ്റ് ആണെങ്കിലും ഞാനതവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. Thank you for watching. Signing off.